തീവ്രവാദവും ലവ് ജിഹാദുമാണ് കേരളം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികൾ എന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. കോതമംഗലം കറുകടത്ത് ലവ് ജിഹാദ് മതപരിവർത്തന ശ്രമങ്ങളെ തുടർന്ന് ആത്മഹത്യ ചെയ്ത സോന എൽദോസിന്റെ വീട്ടിലെത്തി വീട്ടുകാരെ ആശ്വസിപ്പിച്ചതിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സോനയുടെ മരണം കേരളത്തിൽ ഒറ്റപ്പെട്ട സംഭവമല്ല. ലവ് ജിഹാദിന്റെ പേരിൽ മതഭീകരവാദികൾ ആയിരക്കണക്കിന് പെൺകുട്ടികളെയാണ് പ്രണയം നടിച്ച് വശത്താക്കി മതം മാറ്റി തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. എന്നാൽ സർക്കാരും പ്രതിപക്ഷവും ഇത് ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് വരുത്തി തീർക്കുന്നു. സർക്കാരും ആഭ്യന്തര വകുപ്പും പ്രതിക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് പി കെ കൃഷ്ണദാസ് ആവശ്യപ്പെട്ടു.
മർദ്ദിക്കുകയുണ്ടായി. മതം മാറാൻ തയ്യാറില്ലെങ്കിൽ മരിച്ചോളാനാണ് പ്രേമം നടിച്ച ആ ചെറുപ്പക്കാരൻ ഈ പെൺകുട്ടിയോട് ആവശ്യപ്പെട്ടത്. അതിനുശേഷം പീഡനം സഹിക്കാതെ വന്നപ്പോഴാണ് സോണ ആത്മഹത്യ ചെയ്യാൻ തയ്യാറായത്. ഇത് കേവലം സോണയുടെ ഈ മരണം കേരളത്തിലെ ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ ലവ് ജിഹാദിന്റെ പേരിൽ മതഭീകരവാദികള് ആയിരക്കണക്കിന് പെൺകുട്ടികളെയാണ് പ്രണയം നടിച്ച് വശത്താക്കി അവസാനം മതപരിവർത്തനത്തിന് നിർബന്ധിച്ച് അതിന് തയ്യാറാകുന്നവരെ തീവ്രവാദ പ്രവർത്തനത്തിലേക്ക് വിടുന്നത് വ്യാപകമായി നടക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ആയിരക്കണക്കിന് സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ആഴ്ച ഈ സോണയുടെ സംഭവം അടക്കം മൂന്ന് സംഭവങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഒന്ന്, കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയില് ഒരു പെൺകുട്ടിയെ ഇതേപോലെ പ്രണയം നടിച്ച് മതം മാറാൻ വേണ്ടിയിട്ട് അതിന്റെ പ്രത്യേക കേന്ദ്രത്തിലേക്ക് പോയി. പക്ഷെ അവിടെ നിന്നും കുട്ടി രക്ഷപ്പെട്ടു. ഞങ്ങൾ ഇന്നലെ അറിഞ്ഞത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലെ ചുങ്കത്തറയില് ഒരു മതവൈദികന്റെ മരുമകളെ ഇതേപോലെ പ്രണയം നടിച്ച് തട്ടിക്കൊണ്ടുപോയിട്ട് മതം മാറ്റ കേന്ദ്രത്തിലാണുള്ളത്. എവിടെയാണുള്ളതെന്ന് ഇതുവരെ പുറത്തു വന്നി പുറത്തറിയില്ല. ഇവിടെയും ഉണ്ടായത് പൊന്നാനിയിൽ പോകണം, മതം മാറണം, അതിന് തയ്യാറില്ലെങ്കിൽ മരിച്ചോളാൻ വേണ്ടിയിട്ട് സോണയോട് ഈ കാമുകൻ ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, അതിനിഷ്ഠൂരമായിട്ടുള്ള മർദ്ദനമാണ് അവിടെ നടത്തിയത്. ഈ ക്രൂരമായ പീഡനത്തിനും മർദ്ദനത്തിനും ഈ യുവാവിന്റെ കുടുംബങ്ങൾ സാക്ഷിയാണ് എന്ന് ആത്മഹത്യാ കുറിപ്പില് ഈ പാവം പെൺകുട്ടി വിശദീകരിച്ചിട്ടുണ്ട്. ഈ കോതമംഗലത്തെ സോണയുടെ ഈ ദാരുണമായ സംഭവം ഒറ്റപ്പെട്ടതല്ല.
നമ്മുടെ കേരളത്തിൽ ഇത് വ്യാപകമായി നടക്കുകയാണ്. തീവ്രവാദവും ജിഹാദുമാണ് കേരളം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് ഭാരതീയ ജനതാ പാർട്ടി നേരത്തെ പറഞ്ഞതാണ്. പക്ഷേ മത തീവ്രവാദ സംഘടനകളുമായിട്ട് രാഷ്ട്രീയ സഖ്യവും സഹകരണത്തിനും ഏർപ്പെട്ടിരിക്കുന്ന ഭരണകക്ഷിയായ മാർക്സിസ്റ്റ് പാർട്ടിയും പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസും ഞങ്ങൾ മതേതരത്വം തകർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതായിരുന്നു അവരുടെ ആരോപണം. ഇപ്പൊ എസ് ഡി പി ഐ പോലുള്ള, പി എഫ് ഐ പോലുള്ള, ജമാഅത്തെ ഇസ്ലാമി പോലുള്ള തീവ്രവാദ സംഘടനകളുമായി രാഷ്ട്രീയ സഖ്യവും സഹകരണം നടത്തുന്ന മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഈ ലവ് ജിഹാദിനെയും തീവ്രവാദ പ്രവർത്തനത്തെയും പ്രോത്സാഹിപ്പിക്കാനും അതിനെ അനുകൂലിക്കാനും അംഗീകരിക്കാനും തയ്യാറാകുന്നു എന്നുള്ളത് കൊണ്ടാണ് കേരളത്തിൽ വ്യാപകമായിട്ട് ഈ ലവ് ജിഹാദ് നടക്കുന്നത്. അതുകൊണ്ട് കേരളം നേരിടുന്ന ഒരു ഗുരുതരമായിട്ടുള്ള വെല്ലുവിളിയാണ്. കേരളത്തില് ഹിന്ദു ക്രൈസ്തവ കുടുംബങ്ങളെയാണ്, പെൺകുട്ടികളെയാണ് ഈ ലവ് ജിഹാദിലൂടെ തീവ്രവാദ സംഘടന സംഘടനകൾ, അത് പി എഫ് ഐ ആയാലും എസ് ഡി പി ഐ ആയാലും ജമാഅത്തെ ഇസ്ലാമി ആയാലും അവർ ലക്ഷ്യമിടുന്നത്. സ്വാഭാവികമായിട്ട് ഈ കഴിഞ്ഞൊരാഴ്ച ഇവിടെ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെയാണ് അവർ ഈ ലവ് ജിഹാദിന് ഇരയാക്കിയതെങ്കിൽ, നിലമ്പൂരിലെ ചുങ്കത്തറയില് മറ്റൊരു ക്രിസ്ത്യൻ പെൺകുട്ടിയെയാണ് അവർ ഇരയാക്കിയതെങ്കിൽ, കൊട്ടാരക്കരയിലെ ഹിന്ദു പെൺകുട്ടിയെയാണ് അവർ ലവ് ജിഹാദിന് പ്രേരിപ്പിച്ചത്. ഇങ്ങനെ കേരളത്തിൽ ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഇപ്പോഴും കണ്ണീരാലെ കഴിയുകയാണ്. അതുകൊണ്ട് ഇതിനെതിരായിട്ട് ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഭരണകക്ഷിയും മുഖ്യ പ്രതിപക്ഷ കക്ഷിയും ഈ വീട്ടിൽ വന്ന് ഈ സോനയുടെ കുടുംബങ്ങളെ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇതൊറ്റപ്പെട്ട സംഭവമാണ്, ഇത് വലിയ കാര്യമാക്കേണ്ടതില്ല. അതായത് ഈ തീവ്രവാദ പ്രവർത്തനത്തെ മറച്ചുവെക്കാനും വെള്ളപൂശാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഈ ഈ വിഷയത്തെ ലാഘവൽക്കരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പറയുന്നത് ഇത് തീവ്രവാദ പ്രവർത്തനമാണ്. അതിന്റെ ഗൗരവത്തിൽ തന്നെ കൈകാര്യം ചെയ്യാൻ സർക്കാരും ആഭ്യന്തര വകുപ്പും പോലീസും തയ്യാറാകണം. അതുപോലെ ഈ തീവ്രവാദ പ്രവർത്തനത്തെ എങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത് അത്തരം വകുപ്പുകൾ ചേർത്ത് തീവ്രവാദ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് ഈ ലവ് ജിഹാദ് കേരളത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തീവ്രവാദ പ്രവർത്തനത്തിന്റെ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് തന്നെ ഈ യുവാവിനെതിരായിട്ട് കേസെടുക്കാൻ, അതോടൊപ്പം അതിൽ കൂട്ടുനിന്ന കുടുംബങ്ങൾക്കെതിരെ കേസെടുക്കാൻ തയ്യാറാകണം. ഇല്ലെങ്കിൽ ഈ കേരളത്തിൽ വലിയ ഗുരുതരമായ ഭവിഷ്യത്തുകളായിരിക്കും ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് എന്ന് സംസ്ഥാന സർക്കാരിന് മുന്നറിയിപ്പ് നൽകാൻ ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുകയാണ്. ഈ പാവപ്പെട്ടിട്ടുള്ള ഈ കുടുംബത്തോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാവും. ഞങ്ങൾക്കിവിടെ ജാതി, മതം, രാഷ്ട്രീയം ഒന്നുമില്ല.
ഈ കണ്ണീരാലെ കഴിയുന്ന ഈ സോനയുടെ കുടുംബത്തോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാകും. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളെ സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ ഷോൺ ജോർജും അതുപോലെ ജില്ലാ അധ്യക്ഷൻ ശ്രീ ആ, സജീവും അതുപോലെ ഞങ്ങളെല്ലാവരും ഈ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്.
ബി ജെ പി സംസ്ഥാന vice president Shone George, B J P Ernakulam east ജില്ലാ പ്രസിഡന്റ് പി പി സജീവ്, ജില്ലാ ജനറൽ സെക്രട്ടറി ഇ ടി നടരാജൻ, കോതമംഗലം മണ്ഡലം പ്രസിഡന്റ് സിന്ധു പ്രവീൺ, ജനറൽ സെക്രട്ടറിമാരായ ഉണ്ണികൃഷ്ണൻ മാങ്ങോട്ട്, അജിത് കുമാർ എന്നിവരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു.